തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ഇവര് ഈ കേരളത്തിൽ കാതോലിക്കേറ്റ് വാഴിച്ചു. അപ്പൊ മുറിമറ്റത്തിലെ പൗലൂസ് തിരുമേനിയല്ലേ ആദ്യം കാതോലിക്ക, പൗലൂസ് അല്ലേ? അപ്പൊ മുറിമറ്റത്തിൽ പൗലൂസ് തിരുമേനിയെ കാതോലിക്കായിട്ട് വാഴിച്ചു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില്. ആറ് മാസം ഇരുന്നുള്ളൂ. പിറവത്ത് ഒരു തോട്ടിൽ കൂടെ വള്ളത്തെ പോകുമ്പോൾ പട്ടാപ്പകൽ വെള്ളടി വെട്ടി പുള്ളി മരിച്ചുപോയി. ആറ് മാസം ഉണ്ടായിരുന്നു.
കാതോലിക്ക സ്ഥാനത്തേക്ക് അബ്ദുൽ മെസ്സിയ പാത്രിയർക്കീസ് ബാവ പരിശുദ്ധ ഈവാനിയോസ് മെത്രാപ്പൊലീത്തായെ ബസേലിയോസ് പൗലോസ് പ്രഥമൻ എന്ന രീതിയിൽ എന്ന പേരിൽ ഉയർത്തെഴുന്നേ ഉയർപ്പിച്ചതിന് ശേഷം ആ പാത്രിയർക്കീസ് ബാവ പുറപ്പെടുവിച്ചതായ രണ്ട് കൽപ്പനകളുണ്ട്. ആ കൽപ്പനകളിലെ രണ്ടിലെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാനൊന്ന് പറയുകയാണ്. വീണ്ടും വാഴ്ത്തപ്പെട്ട സഭയുടെ ആത്മീയ മക്കളെ, നിങ്ങളെല്ലാവരെയും നാം പ്രബോധിക്കുന്നതെന്തെന്നാൽ ഈ ബഹുമാന്യനായ പിതാവിനെ നിങ്ങൾ അനുസരിക്കേണ്ടത് നിങ്ങളുടെ മുറയാകുന്നു. നിങ്ങൾ അദ്ദേഹത്തെ യുക്തമായും ഉചിതമായും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുവീൻ. എന്തെന്നാൽ അദ്ദേഹം നിങ്ങളുടെ തലവനും ഇടയനും ആത്മീയ പിതാവുമാകുന്നു. അദ്ദേഹത്തെ ബഹുമാനിക്കുന്നവൻ നമ്മെ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തെ കൈക്കൊള്ളുന്നവൻ നമ്മെ കൈക്കൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ ചൊവ്വുള്ള വചനങ്ങളെ അനുസരിച്ച് നടക്കുവീൻ. അദ്ദേഹം മലങ്കര അസോസിയേഷൻ അംഗങ്ങളുടെ ആലോചനയോടുകൂടി പരിശുദ്ധ സഭയുടെ ക്രമപാലനത്തിനാവശ്യമായ എല്ലാ ആത്മീയ അംശങ്ങളും പൊതുവായി ശുശ്രൂഷിപ്പാൻ അദ്ദേഹത്തിന് പരിശുദ്ധ റൂഹായാൽ അധികാരം നൽകപ്പെട്ടു. അതായത് മെത്രാപ്പൊലിത്തന്മാരെയും എപ്പിസ്കോപ്പന്മാരെയും പട്ടം കെട്ടുവാനും പരിശുദ്ധ മൂറോൻ കൂദാശ ചെയ്യുവാനും ആത്മീയമായ ശേഷമുള്ള എല്ലാ അംശങ്ങളും ശുശ്രൂഷിക്കുവാനും പ്രത്യേകിച്ച് ഇതുവരെയും ഭരിച്ചിരുന്നതുപോലെ കണ്ടനാട് ഇടവകയെ ഭരിക്കുവാനും തന്നെ. ഇത് നിമിത്തം നിങ്ങളുടെ സന്തോഷം ആത്മീയവും പരിപൂർണവുമാകുമാറ് ആത്മീയ ശബ്ദത്തിൽ നമ്മോടൊന്നിച്ച് അവർ ഉച്ചൈസ്തരം ഘോഷിച്ചു. വാത്സല്യമുള്ളവരെ, ഞാൻ നേരത്തെ പറഞ്ഞു, റോയൽ കോടതി ജഡ്ജ്മെൻറ്റ്, മുളന്തുരുത്തി സുന്നഹദോസ് തീരുമാനം, വട്ടശ്ശേരി തിരുമേനിയുടെ മുടക്ക്, അക്കാര്യങ്ങളെല്ലാം ഓവർകം ചെയ്യുന്നതായിരുന്നു ഈ കാതോലിക്ക സ്ഥാപനമെന്ന് പറയുന്നത്. അബ്ദേദ്മിശിയ പാത്രിയർക്കീസ് വീണ്ടും എഴുതുന്നു, നിങ്ങളുടെ ഇടയന്മാർ, അതായത് കാതോലിക്കായും മെത്രാപ്പൊലിത്തന്മാരും നിങ്ങൾക്കുള്ള സകല ആവശ്യങ്ങളെയും നിവർത്തിക്കുമെന്ന് ഞാൻ ശരണപ്പെടുന്നു. കാതോലിക്ക മെത്രാപ്പൊലിത്തന്മാരോടുകൂടി നമ്മുടെ പരിശുദ്ധ പിതാക്കന്മാരുടെ കാനോനുകൾക്കനുസരണമായിട്ട് നിങ്ങൾക്ക് മേൽപ്പട്ടക്കാരെ വാഴിക്കുകയും മൂറോൻ കൂദാശ ചെയ്യുകയും ചെയ്യും. മുളന്തുരുത്തി സുന്നഹദോസിൻ്റെ തീരുമാനത്തിലും റോയൽ കോർട്ട് ജഡ്ജ്മെൻറ്റിലും ഇത് പാത്രിയർക്കീസ് മാത്രം ചെയ്യണമെന്ന കാര്യമായിരുന്നു പറഞ്ഞിരുന്നത്. ഇവിടെ പറയുന്നു, നിങ്ങൾക്ക് മേൽപ്പട്ടക്കാരെ വാഴിക്കുകയും മൂറോൻ കൂദാശ ചെയ്യുകയും ചെയ്യും. കാതോലിക്ക നിര്യാണം പ്രാപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിലൊരു കാതോലിക്കയെ വാഴിക്കുവാൻ നിങ്ങളുടെ മെത്രാന്മാർക്ക് അംഗീകാരവും അവകാശവുമുണ്ട്. ഇതിൽ നിന്ന് നിങ്ങളെ വിരോധിപ്പാൻ ഒരുത്തിനും അവകാശമില്ല, അധികാരമില്ല.
എന്നാൽ സകലവും ക്രമമായും പതിവ് പോലെയും മലങ്കര മെത്രാപ്പൊലീത്തയാകുന്ന ദീവന്നാസ്യോസ് അധ്യക്ഷനായിരിക്കുന്ന കമ്മിറ്റിക്കാരുടെ ആലോചനയോട് കൂടെയും നിങ്ങൾ നിർവഹിക്കേണ്ടതാകുന്നു. പരിശുദ്ധ സഭയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഖ്യാപനമാണ് കാതോലിക്ക സ്ഥാപനമെന്ന് ഞാൻ പറഞ്ഞു. ആ കാതോലിക്ക ആ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഖ്യാപനമാണ് ഇവിടെ ഉണ്ടാവുന്നത്. എന്നാൽ കാതോലിക്ക സ്ഥാനം പ്രാപിച്ചതിന് ശേഷവും അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ സഭയിലെ ഒരു വിഭാഗം ആളുകൾ തയ്യാറാകുന്നില്ല. അദ്ദേഹത്തിന് കോലഞ്ചേരിയിൽ നിന്ന് പോകേണ്ടി വന്നു. അദ്ദേഹം കോട്ടയത്ത് വന്ന് താമസിക്കുകയായിരുന്നു. ആ അവസരത്തിൽ നേരത്തെ പൗലോസ് കശീശായെ വിളിച്ച് പാത്രികീസ് ബാവ മെത്രാൻ സ്ഥാനം പ്രാപിക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, ഒരു ഒഴികഴിവ് എനിക്ക് എൻ്റെ ആളുകളും പ്രിയപ്പെട്ടവരും ഒക്കെ ഉണ്ട്. എല്ലാവരെയും വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടുമാണ് അദ്ദേഹം കണ്ടിരുന്നത്. ആ ബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാകുവാൻ അദ്ദേഹത്തിന് പ്രയാസമുണ്ടായിരുന്നു. അതുകൊണ്ട് കോട്ടയത്ത് താമസിക്കുന്ന അവസരത്തിൽ തിരുമേനി കോട്ടയം സെമിനാരിയിൽ ആലസ്യ വിധേയനായി കഴിഞ്ഞുകൂടുന്നെന്ന വിവരം കോട്ടയത്തേക്ക് തിരിച്ചു. തിരുമേനിയുടെ രോഗവിവരം അറിഞ്ഞ് അന്നത്തെ സമുദായ വൈദിക ട്രസ്റ്റി പാലപ്പള്ളിൽ പൗലോസ് കത്തനാർ കോട്ടയം സെമിനാരിയിലെത്തി. കോട്ടൂർ പള്ളി തൻ്റെ അന്ത്യവിശ്രമ സ്ഥലമായിരിക്കണമെന്ന് പല സന്ദർഭങ്ങളിലും ബാബ പറയാറുണ്ടായിരുന്ന കാര്യം അച്ഛൻ തിരുമേനിയെ അനുസ്മരിപ്പിച്ചു. കോലഞ്ചേരിയിലും കോട്ടൂർ കുരിശുപള്ളിക്ക് സമീപവും തൻ്റെ കുടുംബക്കാരും ചാർച്ചക്കാരും സുഹൃത്ത് വലയവും അധികമായുണ്ടെങ്കിലും അവരിൽ ഒരു നല്ല പങ്ക് ആളുകൾ സഭയുടെ വിശ്വ വിശ്വ സത്യവിശ്വാസങ്ങൾക്ക് നേരെ പുറംതിരിഞ്ഞു നിൽക്കുന്നവരും ആദരവില്ലാത്തവരുമാണ്. അതിനാൽ തൻ്റെ ആഗ്രഹം സഫലമാവില്ല എന്ന് തിരുമേനി ഓർത്ത് വിഷമിച്ചു. ആ സന്ദർഭത്തിൽ തെല്ലും ആലോചിക്കുവാൻ സമയമെടുക്കാതെ പാലപ്പള്ളിയിൽ അച്ഛൻ പ്രതിവചിച്ചു, തിരുമേനിക്ക് സമ്മതമെങ്കിൽ എൻ്റെ സ്വന്തം ദേവാലയമായ പാമ്പാക്കുട കൊച്ചുപള്ളിയിലെത്തി വിശ്രമിച്ച് കഴിയാം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇവിടെ കയറി വരുന്നുണ്ടേ അവിടെ ഒരു അച്ഛൻ്റെ ഫോട്ടോ ഇരിക്കുന്നത് കണ്ടില്ലേ? നാൽപ്പത് വർഷം മലങ്കര സഭയുടെ വൈദിക ട്രസ്റ്റിയായിരുന്ന പാലപ്പള്ളിൽ മാണി പൗലോസ് കത്തനാർ, അദ്ദേഹമാണ് ഈ മെത്രാച്ചനോട് പറയുന്നത്, തിരുമേനിക്ക് വിരോധമില്ലെങ്കിൽ എൻ്റെ പള്ളിയിൽ വന്ന് അവിടെ താമസിക്കാം, വേണ്ട ശുശ്രൂഷകളൊക്കെ നിർവഹിച്ചു കൊടുക്കാം. അത് കേട്ടു തിരുമേനി തെല്ലും ആലോചിക്ക അവികസിതമായൊരു പ്രദേശമാണ് കൊച്ചു പാമ്പാക്കുടയെങ്കിലും താനും കുടുംബവും സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഇടവകയിലെ ജനങ്ങളും ഒന്നടങ്കം തിരുമേനിയെ പരി പരിപാലിച്ചു കൊള്ളുമെന്ന് അച്ഛൻ വാക്ക് നൽകി. അതുവഴി വടക്കൻ ഇടവകകളിൽ ഒരിടത്ത് തൻ്റെ അന്ത്യവിശ്രമമായിരിക്കണമെന്നുള്ള ബാവായുടെ ആഗ്രഹം സഫലീകൃതമാകുമെന്നും അച്ഛൻ അറിയിച്ചു. അത് കേട്ട തിരുമേനി എന്തെന്നില്ലാതെ സന്തോഷിച്ച് അശ്രുഗണങ്ങൾ പൊഴിച്ചു. അങ്ങനെ പാമ്പാക്കുടയ്ക്ക് പോകുവാൻ തീരുമാനിച്ചു. അങ്ങനെ വന്ന് പാമ്പാക്കുട എത്തുന്നു. എൻ്റെ പ്രിയമക്കളെ, മലങ്കര സഭയാകുന്ന സത്യം ഉമിത്തി എന്ന പോലെ കഷ്ടതകളോടും ക്ലേശങ്ങളോടും നീറിക്കിടക്കും. എന്നാൽ കാലങ്ങൾക്ക് ശേഷം അത് ആളിക്കത്തി പ്രകാശിക്കുക തന്നെ ചെയ്യും എന്ന് ഇവിടെ വന്ന് തൻ്റെ ജനങ്ങളോട് അദ്ദേഹം പറയുകയാണ്. മലങ്കര സഭയെക്കുറിച്ചും അതിലെ കാതോലിക്കേറ്റിനെ പറ്റിയും അന്ന് അദ്ദേഹം കൽപ്പിച്ചു പറഞ്ഞത് അന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങൾ ഇന്ന് മലങ്കര സഭയുടെ അനുഭവത്തിൽ യാഥാർത്ഥ്യമായി ഭവിച്ചുകൊണ്ടിരിക്കുന്നു. പാമ്പാക്കുട ചെറിയ പള്ളിയിലെ താമസത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥ ഗുരുതരമായി തീർന്നു. പാലപ്പള്ളിയിൽ അച്ഛൻ്റെയും ഇടവകക്കാരുടെയും പ്രത്യേക പരിശ്രമത്താൽ പ്രത്യേക ചികിത്സകൾ ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം കാലം ചെയ്യുന്നു. മെയ് ഇരുപതാം തീയതി വെള്ളിയാഴ്ച മൃതദേഹം സ്ഥാനവസ്ത്രങ്ങൾ ധരിപ്പിച്ച് പാമ്പാക്കുട ചെറിയ പള്ളിയുടെ മധുബഹായിൽ പടിഞ്ഞാറോട്ട് അഭിമുഖമായി ഇരുത്തി. അത് കണ്ടാൽ തിരുമേനി അപ്പോഴും പ്രസംഗിക്കുവാൻ ഭാവിക്കുകയാണോ എന്ന് തോന്നിപ്പോകുമായിരുന്നു. ഉച്ച നമസ്കാരാനന്തരം കബറടക്ക ശുശ്രൂഷയുടെ രണ്ട് ക്രമങ്ങൾ നടത്തിക്കഴിഞ്ഞു. സന്ധ്യാനമസ്കാരം അനന്തരം ഒരു ശുശ്രൂഷ നടത്തി. രാത്രി മുഴുവനും സങ്കീർത്തന പാരായണത്താൽ ഏവരും കഴിച്ചുകൂട്ടി. പിറ്റേ ദിവസം ശനിയാഴ്ച യുയാക്കിം മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്തയുടെ പ്രധാന കാർമ്മികത്തിൽ തേനുങ്കൽ ഗീവർഗീസ് കത്തനാരും ഓമ്പാളയിൽ ഗീവർഗീസ് കത്തനാരും കൂടി വിശുദ്ധ മൂന്നുമേൽ കുർബാന അനുഷ്ഠിച്ചു. വിശുദ്ധ കുർബാനാനന്തരം ശവസംസ്കാര ശുശ്രൂഷയുടെ മറ്റൊരു ക്രമവും നടത്തി. അനന്തരം പള്ളിയുടെ കിഴക്ക് പടിഞ്ഞാറുമുള്ള കുരിശിങ്കൽ നഗരി കാണിക്കുകയും അന്ത്യയാത്ര പറച്ചിലും നടത്തി. മൃതശരീരം പള്ളിമുറ്റത്ത് കിഴക്കേ ഭാഗത്തുണ്ടായിരുന്ന വൃക്ഷത്തണലിൽ പ്രതിഷ്ഠിച്ചിട്ട് കബടക്ക ശുശ്രൂഷയുടെ ശേഷിച്ച ഭാഗങ്ങളും പൂർത്തിയാക്കി. വന്നുകൂടിയിരുന്ന പട്ടക്കാരും ജനങ്ങളും കൈമുത്ത് തുടങ്ങി. കൈമുത്ത് അവസാനിക്കുവാൻ ഏകദേശം നാല് മണിക്കൂറോളം സമയമെടുത്തു. രണ്ടരയോടുകൂടി മൃതശരീരം സംസ്കരിക്കുവാനുള്ള ക്രമം നടത്തി. അപ്പോഴേക്കും മലങ്കരയുടെ മാർ ദീവന്നാസ്യോസ് മെത്രാപ്പൊലീത്തായും അവിടെ വന്നു ചേർന്നു. അവർ കാലം ചെയ്ത തിരുമേനിയുടെ അപദാനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് സമുദായത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയതായ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. മുപ്പതാം ദിവസം അടിയന്തരം എഴുപത്തിയഞ്ച് പറ അരിവെച്ച് വിപുലമായ തോതിൽ നടത്തി ഏകദേശം നാലായിരത്തിലധികം വരുന്ന ജനങ്ങൾ പല ദിക്കുകളിൽ നിന്ന് വന്നുമായി ആ അടിയന്തരത്തിൽ വന്ന് സംബന്ധിച്ചു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മളിത് വാഴിച്ചു. വാഴിച്ച് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ അന്നത്തെ ഒന്നാം കാതോലിക്ക കാലം ചെയ്തു. അതായത് ബസേലിയോസ് പൗലൂസ് പ്രഥമൻ. ഇപ്പൊ ഈ പുതിയ ഈ യാക്കോബായ വിഭാഗത്തിലെ ഈ പുതിയ പാത്രിയർക്കീസ് ഭക്തന്മാരുണ്ടല്ലോ, അവര് ഒരു കല്ല് വെച്ച നുണ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ അച്ഛൻ, ഇപ്പൊ എൺപത്തഞ്ച് വയസ്സുള്ള അച്ഛന് ചിലപ്പോൾ ഇത് കറക്റ്റായിട്ട് അറിയാമായിരിക്കും. അവർ പറയുന്നത് ഈ ഒന്നാം കാതോലിക്കായെ വാഴിച്ചു കഴിഞ്ഞു ഇദ്ദേഹം ഈ പിറവം ആ ഏരിയയിലാണല്ലോ ഇദ്ദേഹത്തിന് കബറടക്കിയിരിക്കുന്നത്. അപ്പൊ അതേ ആ പിറവത്തെ ഇങ്ങനെ ആറ്റിക്കൂടെ വള്ളത്തെ പോയ,
ഒന്നാ ഒന്നാം കാതോലിക്ക അടക്കിയിരിക്കുന്നത് പറവടുത്തല്ല,
പിറവത്തല്ല മറ്റേ ഇവിടെ
നമ്മുടെ കോനാട്ടച്ഛൻ്റെ പള്ളിയിൽ, പാമ്പാക്കുട ചെറിയ പള്ളിയിലാണ്.
കോനാട്ട് അച്ഛൻ്റെ പള്ളി, പാമ്പക്കൂടെ ചെറിയ പള്ളിയിൽ. ആ ഇദ്ദേഹം ആ പിറവം പള്ളിയുടെ ആ ഏരിയയിൽ കൂടെ എങ്ങാണ്ട് വള്ളത്തേൽ പോകുമ്പോൾ പട്ടാപ്പകൽ ഇടിവെട്ടിയാണ് ഇദ്ദേഹം മരിച്ചെന്നാണ് ഇപ്പൊ ഈ പുതിയ യാക്കോബക്കാർ പറഞ്ഞത്.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഇത്രയും വലിയൊരു പച്ചക്കള്ളം. ഇവിടെ എങ്ങും ആരും കേട്ടിട്ടില്ല,
അച്ഛൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കേട്ടിട്ടില്ല. ഇപ്പൊ എന്നോട് ഇത് പറഞ്ഞ ആളോട് ഞാൻ ഇതേ കാര്യമാണ് പറഞ്ഞത്. കാര്യം ഞാൻ ഇല്ല, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കേട്ടിട്ടില്ല.
നമ്മളാരും നിങ്ങളും കേട്ടിട്ടില്ലല്ലോ. ഇനി അങ്ങനെ ഇടിവെട്ടി ഇനി അങ്ങനെ ഇടിവെട്ടി മരിച്ചു നേരത്തെ എന്താ മരിച്ചു, ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ
അല്ല, അത് പുള്ളി പറയുന്നത് ഇടിവെട്ടി മരിച്ചത് അദ്ദേഹം ഇങ്ങനെ ഈ അനധികൃതമായ രീതിയിൽ കാതോലിക്ക.
ആ അങ്ങനെയാണെങ്കിൽ അബ്ദുള്ള പാത്രിക്കീസിന് കബറോടില്ലാണ്ട് പോയത് എന്തുകൊണ്ടാണ്?
അപ്പൊ അങ്ങനെ ഒരു ചോദ്യം വേണേ നമുക്ക് ചോദിക്കാം.
അല്ല, അങ്ങനെ ചോദിക്കും, നമ്മൾ ചോദിക്കില്ലല്ലോ, ചോദിക്കാൻ കൊള്ളൂലല്ലോ.
നമ്മൾ ചോദിക്കത്തില്ല, ഇല്ല
ആ അദ്ദേഹത്തെ അദ്ദേഹം കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ മരിച്ചെന്ന് വെള്ളത്തിലേക്ക് എടുത്തിട്ടൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ആ നമ്മളതിനൊക്കെ പരസ്യം ചെയ്യാൻ തയ്യാറില്ല.
കവറില്ല എന്തായാലും, ഇല്ല,
അദ്ദേഹം മരിച്ചുപോയി എന്നുള്ള കാര്യം മാത്രം അറിയാം, അത്രേ നമുക്ക് പറയാനുള്ളൂ.
അത്രേ ഉള്ളൂ. ആ ഈ സിറിയയിൽ ഏതായാലും അടയ്ക്കത്തില്ല,
അടക്കില്ല. ഒരു ശവകുടീരം അദ്ദേഹത്തിന്റെ നാമത്തിലുള്ളതായിട്ട് ലോകത്തൊരു സ്ഥലത്തുമില്ല.
ഓരോ സ്ഥലത്തും ഇല്ല. അതിനേക്കാൾ ഭേദമായി ഇത്.
അല്ല അല്ല ഇത്തരം കാര്യങ്ങൾക്ക് എന്താണ് വില?
ഇനി അഥവാ ഇടിവെട്ടിയാണ് മരിച്ചെങ്കിലും അല്ലേ?
അപകടങ്ങൾ വരാം, ഇടിവെട്ട് കൊണ്ടെന്ന് വരാം, അങ്ങനെ കേട്ടിട്ടില്ല. ആണെങ്കിൽ തന്നെ എന്താ?
അല്ല അച്ഛാ, അതെ
അപ്പോൾ പാത്രിക്കീസ് ബാവായുടെ ആസ്ഥാനവും ശവകുടീരം വരെ ഈ തീവ്രവാദികൾ മരിച്ച അതിനെ കുറിച്ച് അവരെന്ത് പറയും?
ഐ എസ്കാരെ
അതെന്താ അനുഗ്രഹ?
അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്, അത് നമ്മുടെ ആൾക്കാർ അങ്ങനെ ചോദിക്കത്തില്ല, പാടില്ല.
അങ്ങനെ ചോദിക്കാൻ പാടില്ല. ആ എൻ്റെ അഭിപ്രായം.
അതാണ് അച്ഛൻ്റെ അഭിപ്രായം.
ചോദിക്കാൻ പാടില്ല, ചിന്തിക്കാനും പാടില്ല.
ചിന്തിക്കാനും പാടില്ല. അല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കേൾക്കാത്ത ഈ പച്ചക്കള്ളം ഈ പറയുമ്പം
ആ കള്ളമോ ഇനി അത് സത്യമാകട്ടെ, അങ്ങനെയാണെങ്കിൽ ആർക്കെ സംഭവിക്കാൻ വയ്യാത്തെ?
ആ ആർക്ക് വേണേലും എപ്പോ വേണേലും സംഭവിക്കും.
അത് സംഭവിക്കാം.
അല്ല, ഞാൻ ചോദിക്കുന്ന അച്ഛൻ്റെ ജീവിതത്തിൽ അച്ഛൻ ഇത് കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ട് ഇന്ന് ആദ്യമായിട്ട് കേൾക്കാം.
ഇന്ന് ആദ്യമായിട്ട് കേൾക്കണം. വളരെ സന്തോഷം. ഏതായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ആ ഒരു ഒരു സംശയം തീർന്നു കാണുമെന്നാണ് എൻ്റെ ഒരു.
ഇങ്ങനെ ഒരു പ്രേക്ഷക സംശയം ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ട് പോലുമില്ല.
അല്ല, ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് വലിയ ചർച്ച നടക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ അതേ അതെ ഇത് ഈ സോക്കോൾഡ് പുതിയ പാത്രിയർക്ക ഭക്തന്മാര് ഈ വൃത്തികേടുകളാണ് ഇവർ പറയുന്നത് മുഴുവൻ, പറയാനില്ല.
അവർക്ക് മറ്റൊന്നും പറയാനില്ലല്ലോ.
അപ്പൊ അവർ പറയുന്നത് ഈ ഇങ്ങനെയുള്ളവരെല്ലാം ഈ മരിച്ച്, അതായത് നമ്മുടെ ഇപ്പം നമ്മുടെ മക്കാരസ് തിരുമേനി കാർ അപകടത്തിൽ
അല്ല അല്ല ഞാൻ ചോദിക്കുന്നത് തീവ്രവാദികൾ കൊണ്ടുപോയിട്ട് എന്ത് സംഭവിച്ചെന്ന് പോലും അറിയാൻ മേലാത്തോ?
രണ്ട് തിരുമേനിമാർ അവരുടെ കൂടെ ഉണ്ട്.
അല്ല, അതേക്കുറിച്ച് നമ്മൾ വല്ല പറയാറുണ്ടോ?
ഇല്ല, പറയാറില്ല. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറേ ഉള്ളൂ.
അതുപോലെ ഓർത്തഡോക്സ് സഭയ്ക്ക് വലിയൊരു മഹത്വത്തെക്കുറിച്ച് ഞാൻ പറയട്ടെ.
ആ
നമ്മുടെ ഈ സഭയിൽ തർക്കമുണ്ടായപ്പോൾ കത്തോലിക്ക സഭ അവരുടെ ദേവാലയങ്ങൾ പലപ്പോഴും പാത്രിയർക്കീസ് വിഭാഗത്തിന് വിട്ടുകൊടുക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ അവരെ അവരോട് കൂടെ ചേർന്ന് സഹായിക്കുകയൊക്കെ ചെയ്തു.
ഉം. ആ ആ സഹായിക്കുന്നു,
അതിൻ്റെ അർത്ഥം പാത്രിയർക്കീസിൻ്റെ നിലപാട് കുറെ അവരംഗീകരിക്കുന്നതായിരുന്നു.
അംഗീകരിക്കുന്നു.
പലരുടെയും ഒരു നിലപാട് അങ്ങനെ നമ്മളാണ്.
ആ അങ്ങനെ
ആ സഭയ്ക്കുള്ളിലൊരു പ്രശ്നമുണ്ടായി.
ആ
നമ്മുടെ സഭയിൽ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞു?
ഒരിക്കലും പറഞ്ഞില്ല. അതായത് ഈ എറണാകുളത്തെ ഈ കുർബാനയുടെ കാര്യമാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്.
ആ നമ്മൾ പറഞ്ഞില്ല, നമുക്ക് അത് നമ്മുടെ കാര്യമല്ല, അത് അവരുടെ ഇന്ത്യയുടെ ആ മാന്യന്മാരതിൽ ഇടപെടില്ല.
ആ അവരുടെ ഇന്ത്യ ഇന്ത്യയിലെ കാര്യമാണ്. അതെ, ഇടപെടത്തില്ല.
നമ്മളെ നമ്മുടെ പിതാക്കന്മാരാരും അഭിപ്രായം പറയുകയോ അതിൽ അതിൽ ഇടപെടുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ആ
ഞാൻ ചെയ്യുന്നത് ആ സഭയിലെ ഈ തർക്കം തീർന്ന് ക്രിസ്തീയമായി പോകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ആ അത് സന്തോഷമായിട്ട് പോകണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്.